ഈ മഹാപ്രപഞ്ചത്തിൻ്റെ മഹാരഹസ്യങ്ങളിലേക്ക് മിഴിതുറക്കുമ്പോഴാണ് നാം മനുഷ്യർ എത്ര നിസ്സാരന്മാരാണെന്നത് ബോധ്യമാവുന്നത്. ജീവന്റെ പരമ്പരകൾ നിലനിർത്താൻ പാടുപെടുന്ന ജീവജാലങ്ങളുടെ കാമനകളും സ്വപ്നങ്ങളും അളക്കാവുന്നതിനപ്പുറമാണ്. പ്രകൃതിയിൽ നിറയുന്ന സ്നേഹം അടുത്ത തലമുറയ്ക്ക് വേണ്ടിയുള്ള കരുതൽ കൂടിയാണ്.
ഒരു ജീവൻ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ പ്രകൃതി പുരുഷ സംയോഗം. ഏത് ജീവൻ ഉണ്ടാകണമെങ്കിലും പ്രകൃതിയുടെയും പുരുഷൻ്റെയും കൂടെ ഒരു സംയോഗം ഉണ്ടെങ്കിലേ ജീവൻ ഒരു ഉണ്മ എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകത്തുള്ളൂ. അതിന് സിംബോളിക്കായിട്ട് നമ്മൾ പറഞ്ഞാൽ ശരിക്കും ശിവ പാർവതി സംയോഗം നമ്മളുടെ പുരാണങ്ങളിൽ, ഹിന്ദു പുരാണങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്ന ഒരു സംഭവമാണ്. ഈ പ്രകൃതിയിൽ എന്ത് ജീവൻ നിലനിൽക്കണമെങ്കിലും അല്ലെങ്കിൽ ഒരു ജീവൻ ഉണ്ടാകണമെങ്കിലും അതിന് പ്രകൃതി പുരുഷ സംയോഗം ഉണ്ടാകണം. ഓരോ ജീവൻ്റെയും ഉള്ളിൽ അതിസൂക്ഷ്മമായിട്ടുള്ള, വളരെ സൂക്ഷ്മം, നമുക്ക് കാണാൻ കഴിയാത്ത അല്ലെങ്കിൽ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത അത്ര സൂക്ഷ്മമായിട്ടുള്ള ഓരോ കോശങ്ങളും അടങ്ങിയിരിക്കുകയാണ്. ഞാൻ ആദ്യം ഒരു വൃക്ഷത്തിനെ തന്നെ എടുക്കുകയാണ്. ഒരു ചക്കക്കുരു. ചക്കക്കുരു എത്ര നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു ചക്കക്കുരുവാണെന്ന് തോന്നും. ഈ ചക്കക്കുരു കുഴിച്ചിട്ട് ഇതങ്ങോട്ട് മുളയ്ക്കുകയാണ്. ഇത്ര നേർത്ത പച്ച നിറത്തോട് കൂടിയിട്ടുള്ള ഒരു മുകുളാണ് ആദ്യം നമ്മൾ കാണുന്നത്. അതിങ്ങനെ വലുതായി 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 ഒരു പ്ലാവായിട്ട് മാറുകയാണ്, വലിയൊരു പ്ലാവായിട്ട് മാറുന്നു. അപ്പോൾ ഈ ചക്കക്കുരു എത്ര ചെറുതായിരുന്നു, നമ്മുടെ കൈ വെറുതെ പുഷ്പം പോലെ ഇരിക്കാവുന്ന ഈ ചക്കക്കുരുവിനെ ഒരു പ്ലാവായി കഴിയുമ്പോൾ നമുക്കതിൻ്റെ കീഴിൽ പോലും പോയി നിൽക്കാൻ പറ്റില്ല. അത്ര ഭയങ്കരമായ ഒരു വൃക്ഷമായിട്ട് മാറുന്നു. അപ്പോൾ ഇതിനകത്ത് ഈ പ്ലാവിന് വേണ്ടുന്ന സകല സംഗതികളും ഈ ചക്കക്കുരുവിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് ഏത് ജീവൻ ഉള്ള സംഗതികളും ഉണ്ടാകണമെങ്കിൽ അതിനകത്ത് അതിസൂക്ഷ്മമായിട്ടുള്ള സംഗതികൾ എല്ലാം തന്നെ, ഒരു ജീവന് വേണ്ടുന്ന എല്ലാ സംഗതികളും ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നു.
ഒരു വിത്തിനുള്ളിൽ കുടിയിരിക്കുന്ന മഹാവൃക്ഷം എന്നത് ഒരു പ്രപഞ്ച സത്യമാണ്. ഒരു വൃക്ഷത്തിന് അടുത്ത ഒരു തലമുറയെ സൃഷ്ടിക്കാൻ ഒരു വിത്തു മാത്രം മതിയെന്നിരിക്കെ അനേകായിരം വിത്തുകൾ സൃഷ്ടിക്കപ്പെടുന്നതിനും കാരണങ്ങൾ നമുക്കറിയില്ല. ആയിരക്കണക്കിന് വിത്തുകളിൽ ചിലതു മാത്രം മുളപൊട്ടുകയും മഹാവൃക്ഷങ്ങളായിത്തീരുകയും ചെയ്യുന്നതാണ് പ്രകൃതിയുടെ നിയോഗം.
ഒരു കുഞ്ഞുണ്ടാകുക എന്നുള്ളത് എല്ലാ മനുഷ്യരുടെയും സ്വപ്നമാണ്, പ്രതീക്ഷയാണ്, ആഗ്രഹമാണ്. അതിലൊക്കെ ഉപരി സമസ്ത ജീവജാലങ്ങളുടെയും ജീവിതത്തിൽ പ്രകൃതി നിറച്ച ഒരു പ്രണയസത്യവുമാണത്. ചിലപ്പോഴൊക്കെ ചിലരുടെ ജീവിതത്തിൽ പ്രകൃതി ഇത് നിഷേധിക്കാറുണ്ട്. വന്ധ്യത എന്ന് പറയുന്ന പ്രശ്നത്തിന് പരിഹാരം തേടിയാണ് ജീവധാരയുടെ ഇന്നു മുതലുള്ള യാത്ര. ഗർഭധാരണം വരെയുള്ള കാര്യങ്ങളിൽ ആയുർവേദത്തിന് എന്തെല്ലാം ചെയ്യാൻ കഴിയും, അതാണ് ഇന്നു മുതൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്.
ഒരു കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കുന്നവരിൽ വന്ധ്യത അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി ഒരു ശാപമായിട്ടാണ് കരുതപ്പെടുന്നത്. പക്ഷേ തീരെ ചെറിയ ശതമാനം ആളുകളിൽ മാത്രമേ പൂർണ്ണ വന്ധ്യത എന്ന അവസ്ഥ കാണുന്നുള്ളൂ. കുഞ്ഞുണ്ടാവാത്തതിനും കുഞ്ഞുണ്ടാകാൻ വൈകുന്നതിനും നിസ്സാരമായ കാരണങ്ങൾ മാത്രമായിരിക്കും ചിലപ്പോൾ. ഇത് തിരിച്ചറിയാൻ കഴിയുക എന്നതാണ് പ്രധാനം.
ഇന്നൊരു വലിയൊരു ബിസിനസ്സായി ഇത് മാറിക്കൊണ്ടിരിക്കുക. ഇൻഫെർട്ടിലിറ്റി ക്ലിനിക് എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു ബിസിനസ്സായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഗവൺമെൻറ് തന്നെ ഇതിനകത്ത് ഒരു ശ്രദ്ധിക്കേണ്ട ഒരവസ്ഥയാണ്. കാരണം ഇവിടെ എൻ്റെ പോയിന്റിലേക്ക് റിസൾട്ട് കാണണമെന്നുണ്ടെങ്കിൽ ആദ്യമേ ഇതിനുള്ള കാരണങ്ങൾ കണ്ടെത്തി അവിടെ വിദ്യാഭ്യാസത്തിലും എഡ്യൂക്കേഷനും ഈ വക കാര്യങ്ങളിൽ കുട്ടികളെ പരിശോധിപ്പിച്ച് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ഇന്ന് വലിയൊരു ലക്ഷങ്ങളാണ് ഒരു ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കിൽ ചെന്നാൽ കഷ്ടപ്പാടുകളും അതിൽ കൂടി അവർ ഉപയോഗിക്കുന്ന 3 വർഷം കഴിഞ്ഞതിന് ശേഷം കുട്ടികളില്ല എന്ന് പറയുമ്പോൾ അവർക്കുണ്ടാകുന്ന മാനസിക വിഷമങ്ങളും വലിയൊരു കഷ്ടപ്പാടുകളാണ് പോകുന്നത്. ഇതിന് മുൻകാലങ്ങളിലൊരു 10ഓ 15ഓ കൊല്ലങ്ങൾക്ക് മുമ്പ് ഇത്ര മാത്രം ഇൻഫെർട്ടിലിറ്റി ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് ഇപ്പോൾ ഇൻഫെർട്ടിലിറ്റി ഉണ്ടായത്? വളരെ കൃത്യമാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇന്നത്തുള്ള ജീവിതശൈലിയും ആഹാരവും നമ്മുടെ വസ്ത്രങ്ങളിലുണ്ടാകുന്ന അധികം ചൂടും ലാപ്ടോപ്പ് ഉപയോഗിക്കുമ്പോൾ അവിടെ ചൂടുണ്ടാകുന്ന റേഡിയേഷൻസും കൃത്യമായി അതിന് വസ്ത്രധാരണമില്ലാത്തതുകൊണ്ട് അതിന് ഗ്രാവിറ്റി കൊണ്ടുണ്ടാകുന്ന വെരിക്കോസിനെ പോലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തുകൊണ്ടുണ്ടാകുന്നു? ഇത് വരാതിരിക്കാനായിട്ടുള്ള എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസമാണ് ഇതിന് ഏറ്റവും വലിയ മരുന്നെന്നാണ് ഞാൻ കാണുന്നത്.